പത്മശ്രീ കൊല്ലകയിൽ ദേവകിയമ്മയ്ക്ക് പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ഫലവൃക്ഷത്തൈകളും പൂച്ചെടികളും നൽകിയാണ് വിദ്യാർത്ഥികൾ ആദരിച്ചത്.
രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വനമിത്ര അവാർഡ് ജേതാവ് കൂടിയായ കൊല്ലകയിൽ ദേവകി അമ്മയ്ക്ക് പത്തിയൂർ പുളിയറ SKV ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. സോഷ്യൽ സയൻസ് ക്ലബിലെ വിദ്യാർത്ഥികൾ, ജോയിന്റ് കൺവീനർ മഞ്ജു പുളിയറ, ഹെഡ്മിസ്ട്രസ് സുമംഗലാദേവി, അധ്യാപിക കാർത്തിക എന്നിവരുടെ നേതൃത്വത്തിൽ ദേവകിയമ്മയുടെ വീട്ടിലെത്തിയാണ് വേറിട്ട രീതിയിലുള്ള ആദരവ് സമർപ്പിച്ചത്. ഫലവൃക്ഷ തൈകളും പൂച്ചെടികളും നൽകിയാണ് വിദ്യാർത്ഥികൾ ആദരിച്ചത്.
അവർക്ക് ശ്വസിക്കാൻ ഇത്രയും വായു വേണം. പിന്നെ ആഹാരം ഉണ്ടാക്കുന്നത് പച്ചപ്പാണ്. അപ്പം നമുക്ക് ശ്വസിക്കാൻ എത്ര വായു വേണമെന്നൊക്കെ ഇപ്പം അറിയാമല്ലോ. അതിനു വേണ്ടിയുള്ള മരങ്ങളെങ്കിലും പച്ചപ്പെങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിക്കണം. അതാണ് ഇന്ന് വേണ്ടത്. എന്ന് വെച്ചാൽ ശുദ്ധവായു ശുദ്ധജലവും ഉണ്ടെങ്കിൽ നമുക്ക് ശാരീരികമായ ആരോഗ്യം വരത്തുള്ളൂ. ഇന്നത്തെ കുട്ടികളാണെങ്കിൽ നാടൻ ഫുഡ് പോലും കഴിക്കാത്തവരാ.
അതെ.
അത് കാരണം പ്രസവിച്ചപ്പോൾ തൊട്ടേ അസുഖമായിട്ട് ആണ് ഇന്ന് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് പോലും. ആ ശീലം മാറ്റണം. നമ്മുടെ കൈകൊണ്ട് എന്തെങ്കിലും പച്ചക്കറിയാണേലും ശരി, നമുക്കൊരു കൂട്ടായ്മ. നിങ്ങളിപ്പോൾ സ്കൂളിലെ പിള്ളേരാ, 4 പേര് വഴുതന നട്ടു, 4 പേര് മുളക് നട്ടു, അത് കായ്ക്കുമ്പോൾ നിങ്ങൾ ചേഞ്ച് ചെയ്യണം അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ.
അപ്പോൾ അത് തന്നെ ഒരു കൂട്ടായ്മയും ഒരു സന്തോഷവും വരും. ഞാൻ നട്ടു, അതിലുണ്ടായി, അത് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കൊടുത്തു, അല്ലെങ്കിൽ അയലത്തുകാർക്ക് കൊടുത്തു.
അതെ.
അതൊരു വിലമതിക്കാത്ത കാര്യമാണ്.
ആണ്.
അപ്പോൾ അതിൽ നിന്ന് പിള്ളേർ പഠിക്കും, ഞങ്ങൾ ചെയ്താൽ ഇത് പറ്റും. ആ ഒരു മനോഭാവം കുഞ്ഞുങ്ങൾക്ക് വരണം.
അതെ.
ഞങ്ങളെ കൊണ്ടതൊക്കെ പറ്റും. ഇവിടെ ആണാണ്ട് വെറും പൂഴിമണലാണ്, ഇതാണ് മണൽ. എല്ലാവരും ചോദിക്കും ഇത് ഇറക്കിയ മണലാണോ?
അതെ.
ഇതിലാണ് ഇത്രയും വെച്ച് പിടിപ്പിച്ചത്, ഇത്രയും വെച്ച് പിടിപ്പിച്ചത് ഈ വയ്യാത്ത കാര്യം കൊണ്ട്, ഇത് ആക്സിഡൻറ്റ് ഉണ്ടായ കാര്യം കൊണ്ട്.
അതെ, സമ്മതിക്കണം. അതെ. അതെ.
അത് പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ നമ്മെ ഭൂമിദേവി അനുഗ്രഹിക്കും.
ആണ്.
നമ്മുടെ പ്രയത്നത്തിന് അവർ ഫലം തരും.
അതെ.
ഇത് അവർക്കും ഒരു കൂട്ടായ്മയാവും.
അതെ.
ഒരുത്തർ മുളക് വെച്ചു, ഒരുത്തർ വെണ്ട വെച്ച് വലിച്ചു, ഇതിൻ്റെ കാഫലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുക കുട്ടികൾ തമ്മിൽ തന്നെ.
അതെ. അതെ.
പരിസ്ഥിതി സംരക്ഷണം ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണെന്നും അതൊരു ജീവിതവ്രതമായി കണ്ടയാളാണ് ദേവകിയമ്മയെന്നും social science joint convener Manju Puliyara പറഞ്ഞു. 5 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന വനത്തിലെ മരങ്ങളെ ചെറുമകൾ ശരണ്യ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി.
ഇപ്പൊ നിൽക്കുന്ന സമയത്തിന്റെ ചൂട് നിങ്ങൾക്ക് ഇപ്പൊ അനുഭവപ്പെടുന്നുണ്ടോ? അതേസമയം നിങ്ങളുടെ വീട്ടിലോ സ്കൂളിലോ ആയിരുന്നെങ്കിൽ ഇതാണോ അവസ്ഥ? നല്ല ചൂടെടുക്കില്ലേ? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങളുടെ വീടിന് ചുറ്റും പോട്ടെ 5 സെന്റേ ഉള്ളൂ, വീടിന് ചുറ്റിനും കുറച്ച് ചെടികളും തണൽ മരങ്ങളും ഒക്കെ വെച്ച് പിടിപ്പിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഗുണം. നമ്മളെപ്പോഴും പറയത്തില്ലേ, അടുത്ത തലമുറയിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭൂമിയെ സംരക്ഷിക്കണം എന്നൊക്കെ പറയും. പക്ഷെ ഞാനും നിങ്ങളൊക്കെ ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മുടെ തലമുറയ്ക്ക് തന്നെ നിലനിന്ന് പോകണമെങ്കിൽ നമ്മൾ തന്നെ സ്വയം വെച്ച് പിടിപ്പിക്കണം. നമുക്കുള്ള ഓക്സിജനും നമുക്കുള്ള ജലവും ഒക്കെ. അപ്പം നിങ്ങളിവിടെ വന്ന് കണ്ട് അമ്മമ്മ ആദരിച്ച്, അതിനോടൊപ്പം തന്നെ ഈ ഒരു കുഞ്ഞ് കാര്യം കൂടെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, വലിയ വനം വെച്ച് പിടിപ്പിക്കണം എന്നല്ല, 5 ഏക്കർ കിട്ടിയിട്ട് ഞാൻ വനം വെച്ച് പിടിപ്പിക്കാം എന്നുള്ളതൊന്നും അല്ല, നിങ്ങൾക്ക് കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യം. നിങ്ങളെ കുഞ്ഞ് അത് റോസാത്തൈ ആയാൽ പോലും അതും ഒരു പച്ചപ്പ.
മാമ്പഴക്കാലത്ത് വീണ്ടും ഇവിടെ വരണമെന്നും നാട്ടുമാവിൻ തൈകൾ നൽകാമെന്നും അവ വീട്ടിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിച്ച് നാട്ടുമാവിൻ രുചി മൺമറയാതെ നോക്കണമെന്നും പറഞ്ഞാണ് ദേവകിയമ്മ കുട്ടികളെ യാത്രയാക്കിയത്. CD NET News, Kayamkulam.